ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ പാടമെല്ലാം പറ്റി വരുവാണ്. ഇന്ന് പൂജവെപ്പിൻ്റെ അവധിയൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു കുഴിയാണ്. കുഴിക്കകത്ത് എന്തെങ്കിലും മീനുണ്ടോ എന്ന് നോക്കലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഭാഗ്യമുണ്ടെങ്കിൽ മീൻ കിട്ടും. നമ്മളോട് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. പാടാ, നീ തന്നെ പരിചയപ്പെടുക.
ഞാൻ അക്ഷയ്.
കേൾക്കാൻ പറ്റത്തില്ല, ഉറക്കെ പറ.
ഞാൻ അക്ഷയ്. എൻ്റെ വീട് തൃക്കുന്നപ്പുഴയിലാണ്. ഞാൻ അണ്ണൻ വിളിച്ചോണ്ട് അണ്ണൻ്റെ കൂടെ ഒരു ദിവസം കാണും. ഇവിടെ ചുറ്റിയടിക്കാൻ വന്നേ.
നിസ്സാരക്കാരനൊന്നുമല്ല, ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ. ആള് national medalist ആണ്. ഫിസ്റ്റ് ബോൾ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് എസ്റ്റാബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗെയിമിൽ നാഷണലിൽ കേരളയ്ക്ക് വേണ്ടി സിൽവർ മെഡൽ വിൻ ചെയ്ത ആളാണ്. അല്ലടാ, ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വാ, അവനെ നമ്മളൊന്ന് മീൻ പിടിക്കാറുണ്ട്. ആടാ ഇറങ്ങടാ, മീൻ പിടിക്കാടാ. നീ അവിടെ തൽക്കാലം നിൽക്കും. ഞങ്ങളാദ്യം ഇതിന്റെ കവറൊക്കെ കുഴിയായിരുന്നു. ഞാൻ രാവിലെ വന്ന് ഇതിനകത്ത് കുഴി. എന്നാടാ പറഞ്ഞു ഞാൻ എന്നോട്ട് വരുമോ? പയ്യെ തിന്നാ പനയും തിന്നാ, കുറേശ്ശെ എങ്ങോട്ടെങ്കിലും സൈഡിലോട്ട് ഒതുക്കണം.
എടാ എടാ നീ എന്നേ.
കുറേശ്ശെ കുറേശ്ശെ വിട്ട് വിട്ട് വിട്ടാ.
എത്രയാണ് നോക്കിയിരിക്കുന്നത്? നീ എവിടെ പോടാ മറ്റേ തൃക്കുന്നപ്പുഴ?
ഏ
എന്നെ തിരക്കി വന്ന് നടക്കുന്നുണ്ട് എന്റെ മാഷ്. കാണാതിരിക്കട്ടാ, പരാതി എന്തായാലും കാണാതിരിക്കട്ടെ.
ഇത് മറ്റേ
കുഴപ്പമില്ലടാ, പറഞ്ഞോ.
ഇത് കഴുന്നാ പിടിച്ച കൂട് കുറുവേണ്ട.
കുറുവുണ്ട് കുറുവുണ്ട്.
ഇതെടുത്ത് അതിനകത്ത് ഇട്ടു. ഒന്നുമില്ലെങ്കിൽ ഇതെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞ് ആശ്വസിക്കാം. എന്തുവാടാ കുറേ കിടപ്പുണ്ടല്ലോടാ.
കൂടോ
കൂടല്ലേ വേണ്ട, എന്നാടാ അടുത്ത് കരക്കോട്ട്
നീ ചത്ത് ഇങ്ങോട്ടോ, ഞാൻ എടുക്കാം.
അങ്ങോട്ടോ. ഈ വെള്ളം കലങ്ങിയതല്ലേ? ഈ വെള്ളം കലങ്ങിയതല്ലേ? കലങ്ങിയ വെള്ളത്തിനകത്ത് ഓക്സിജൻ കണ്ടന്റ് ഇല്ലേ? അപ്പൊ നല്ല വെള്ളത്തിനകത്ത് ഓക്സിജൻ ഉണ്ട്. അപ്പൊ മീൻ ഓക്സിജൻ ഉള്ളിടത്തോട്ട് പോകണം. അങ്ങനാണ്.
ഇറങ്ങുന്നില്ലേ മീൻ പിടിക്കാൻ? മീൻ പിടിക്കാൻ ഇറങ്ങുന്നില്ലേ?
എന്തുവാ?
മീൻ പിടിക്കാൻ ഇറങ്ങുന്നില്ലേ?
എനിക്ക് വലിയ പരിചയമില്ല.
അപ്പാടിക്ക് കിട്ടി, അപ്പാടിക്ക് കിട്ടി.
വാടാ അക്ഷയ്, വാടാ. ഈ ഈ വല ഇട്ടാ മതി. ഒരു തുള്ളി അതിനകത്ത് ഇടും. തൂളിയെങ്കിൽ തൂളി. ഇങ്ങോട്ടിറങ്ങി വാ നീ. വേണ്ട, അതെടുത്തോ അത്.
ഇങ്ങനെ പിടിക്കുക.
കലക്കട, ശരിക്കും കലക്കട. പോ, വേണ്ട, ദേ പോണു. അതവിടെ നോട്ടോ.
എടാ, എന്റെ കാലാ.
വളരെ പ്രതീക്ഷയോടെ കൂടി കലക്കപ്പെട്ട ഒരു കുഴിയായിരുന്നു ഇത്. എയുടെ വീഡിയോ ഒക്കെ വരത്തില്ലടാ.
ആ പിന്നെ
ഈ മറ്റേ ഈ
ഞാൻ താഴെ പോയി.
സ്രാവൊക്കെ വന്നിട്ട് ഈ കുഴിയിൽ പൊങ്ങി വരുന്നേ.
പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങളൊക്കെ
ആ,
അത് കൂടല്ലേടാ ഇരിക്കുന്നത്.
ഞാൻ കൊണ്ട് വെച്ചാൽ
അതല്ലടാ, അല്ലേ പടി കഴിഞ്ഞല്ലേ?
അവര് കൂടാ.
ഇതാ ഇതുണ്ടോ, ഞാൻ പോണുണ്ടോ?
ആ
ആ
കുഴിയിലെന്തെങ്കിലും മീനുണ്ടെങ്കിൽ ഞാൻ കുഴിനകത്ത് കയറ്റാൻ പോവും. നല്ല രസമുണ്ട് ഇങ്ങനത്തെ കുഴി.
മീൻ ചാടി. മീനോണ്ട് എന്റെ വലത്തെ കൈ എടുത്തു. കിട്ടിയാ?
ഇല്ല,
കിട്ടി.
ആ വീട്ടിൽ പോയി, വീട്ടിൽ പോയി.
ദേ പോണു.
ഇതിനെ എങ്ങനെ പിടിക്കും?
കിട്ടിയോടാ?
കിട്ടി.
ആ തൂണ് തൂണ്
മാത്രമേ ഉള്ളൂ, കൂളി മാത്രമേ ഉള്ളൂ.
ഒരു മാത്രമേ ഉള്ളൂ.
ഇത് വരവലെങ്കിലും കാണും.
കേറുവിടെ കാണണ്ട.
ശുഭപ്രതീക്ഷയോടെ.
ഇത് നാളെ അടിക്കുമായിരിക്കുമല്ലേടാ?
എന്നാ
ആണോ?
ഇല്ലില്ല, ശുഭപ്രതീക്ഷയോടെ കൂമ്പ് കലക്കുന്നു, കുഴിക്കുന്നു.
വെള്ളം പറ്റില്ല, നാളെ പറ്റില്ല.
നിന്റെ സെറ്റപ്പ് എങ്ങനെ? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ.
ഒന്നുമല്ല.
അവനെങ്ങനെ മുടിയല്ല. ഇല്ലല്ലടാ, വരാനില്ല.
ഒന്നുമില്ല.
എടാ പൊട്ടച്ചേട്ടാ, അത് വന്ന് എടുക്കണം. അക്ഷയ്, അക്ഷയ്, അതെടുക്ക, അതെടുക്ക്.
ആ
നോക്കിട്ടോ, എല്ലാം ഉണ്ടോടാ? ഇതിനകത്തൊന്നും ഇല്ലെങ്കിൽ ആ കൂട് നോക്കിയാ. അക്ഷയടാ, ആ കൂട് നോക്കിയാടാ. ഇതിനകത്ത് മീനുണ്ടെങ്കിൽ അതിനകത്ത് വന്ന് കയറും. അത് പൊക്കി മതി. ആ കൊച്ചാണ്ടാ, അത് പൊക്കിയാടാ.
ആ ഇട്ടോ, ഇത് എടുത്തിട്ടോ.
കൊച്ചണ്ണ പിടിക്കോ കൊച്ചണ്ണ കൂടെ.
അവിടെ തന്നെ പോയി ഇറങ്ങാം.
അങ്ങനല്ല അണ്ണാ, മൂടെ കഴിക്കണം, അത് കിട്ടത്തില്ല.
ഇത് ഫ്രണ്ട് ഫ്രണ്ട് ഇത് ഇത് കഴിച്ചിട്ട് അങ്ങോട്ട് കുടഞ്ഞാൽ
ഏ ഇതാ ഇപ്പൊ അല്ല, വള്ളത്തിയാണോടാ? ഉടഞ്ഞിറാ, ശരിക്കും കുറഞ്ഞത് പറ്റിക്ക. ഒന്നും കിട്ടായിരുന്നില്ലല്ലോ. ഉണ്ട് ശരിക്കും മൊത്തം ഇടാ ഇതിനകത്തൊന്നും ഒരെണ്ണം പോലും എടുക്കാതിരിക്കും. ഒന്നും ഇല്ലാത്തപ്പോ അതൊക്കെ പഞ്ചാമൃതമാണ്. ഞാൻ അവിടെ തന്നെ കെട്ടി തിരിച്ചു വെച്ചേര്. തിരിച്ചങ്ങോട്ട് വെച്ചേരെ. ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. കേട്ടോ, ഇവിടെ സെറ്റ് ചെയ്യാം,
അതല്ല
ഇവിടെ സെറ്റ് ചെയ്യാം, ഇവിടെ സെറ്റ് ചെയ്യാം.
ഈ കൂട്.
കൂടിഞ്ഞുണ്ടോ നിനക്ക്? പിന്നെ കിട്ടിയോ?
എന്നെ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഇതൊക്കെയാ.
അപ്പുറത്തന്നെ ഇറങ്ങാം.
ഞാനും പിടിച്ചു ഒരെണ്ണത്തിന്.
എന്റെ കാലല്ലേ.
ഞാൻ നേരത്തെ ഒരു ശംഖെടുത്ത് മാറ്റിയിട്ടുണ്ട്, ആ അപ്പുറത്തല്ലേ.
പ്രിയ സുഹൃത്തുക്കളെ, വളരെ പ്രതീക്ഷയോടെയാണ് നമ്മളിവിടെ കിടന്ന കാടെല്ലാം പറിച്ച് കളിച്ച് അതിനകത്ത് മൂന്നാല് പുല്ലം മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ഇതിനകത്തുനിന്ന് നമ്മൾ തലയ്ക്ക് വഴിക്ക് ഇറങ്ങിപ്പോയ കുറച്ച് വള്ളത്തിൽ നമ്മൾ മീൻ പിടിച്ചിട്ടേ കയറത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അപ്പുറം ഒരു കുഴിയുണ്ട്, ഇനി അതിനകത്ത് കയറാണ്. മീൻ കിട്ടുക എന്നതിലുപരി ഇതിനകത്ത് അർമാദിച്ച് കിടക്കാത്തും കൂടി ആണ്ട് ഒരുത്തൻ അർമാദിക്കുന്നു. എന്നാ വാടാ വാടാ, അടുത്ത വഴിക്ക് പോ.
സമയമില്ല സമയമില്ല.
സമയമില്ല സമയമില്ല. ഈ ഒഴുക്കം കടക്കാൻ പോടാ. എന്നാടാ? ഓ ഏ ഡാ, ഈ ഒഴുക്കം കടച്ചാടാ. ഡാ ഡാ, ഈ ഒഴുക്കം കടച്ചേ. ആ ആ ചെല്ലടാ. എന്നാടാ? ആ വയമ്പെങ്കി വയമ്പ്. ഇനി എവിടെ കിട്ടി?
പേയ്മെന്റ്.
മൊത്തം വയമ്പാ പോണത്. തയ്ച്ചില്ലേ?
ആ
അത് വെക്കുവാണെങ്കിൽ ഇടവഴി ഒന്നും മീൻ പോകത്തില്ല.
അല്ല, അത് അല്ലേലും ഇടവഴി പോകത്തില്ല. അവിടെ സൈഡിൽ ചവിട്ടി ഒതുക്കി വെച്ചേക്കും അത്.
ഈ മീനെല്ലാം തന്നെ കറക്റ്റായിട്ട് കയറും.
പിന്നെ കയറും. ഇല്ല, കയറുന്നത് കിട്ടും.
അത് മുട്ട
കണ്ട ഇത്
ആ കണ്ട കുഴി
ഇങ്ങനെ.
മീൻ വല്ലതും ഉണ്ടോന്ന് അറിയാം. ഉണ്ടേ അറിയാടാ. ഇതിനകത്ത് മീനൊന്നും ഇല്ല. എന്നല്ലേ
ഇത് മീൻ ഞങ്ങളൊന്ന് ചൂണ്ടാൻ പോയിട്ട് അനങ്ങി പോലുമില്ല.
നല്ല രസമുണ്ടല്ലേ അതിലിങ്ങനെ മീൻ ഇറങ്ങാൻ. എന്നാ വാ, വെച്ച കൂട് വെക്കാം. പൊടിപ്പള്ളത്തേക്ക് പൊടിപ്പള്ളത്തി വാടാ. അങ്ങോട്ട് പോണോ?
അണ്ണാ അവിടെ ആഴമുണ്ട്.
ഇല്ല ഇല്ല, ഇത് ചാലി, അത് കണ്ടം.
ഇവിടെ
എന്നാ
ഇവിടെ ആഴമുണ്ടോ അണ്ണാ?
ഇല്ലടാ,
ഇവിടെ വല്ലതും ഉണ്ടാ?
അവിടെ ഉണ്ട് ആമ്പലി. വലിക്കണ മേലോട്ട്.
ഒറ്റ വലി.
അല്ല വിരി
വിരിയുന്ന നാളെ രാവിലെ.
നാളെ നാളെ രാവിലെ.
ഇത് എടുത്തോണ്ട് പോയാ വിരിയുക.
ഇല്ല, എന്നാ പിന്നെ നാളെ രാവിലെ ഒന്ന് നോക്കിയാ പോരടാ പോട്ടാ.
അപ്പൊ വന്നാ എടുക്കണ്ടേ ഇത്?
അല്ല, അത് വീട്ടിലോട്ട് വരും കേറി.
അപ്പൊ പൊക്കിയെടുത്ത് അവിടെ കൊണ്ടിടാം.
എന്റെ കിഴക്കാ നാളെ രാവിലെ അല്ലേ നോക്കാം.
ആമ്പലെങ്കി ആമ്പൽ.
വാ, പൊടിപ്പള്ളത്തി പൊടിപ്പള്ളത്തി. കൂടെ കൊണ്ടുവാടാ അക്ഷയ, നിന്റെ കൂടെ ഉണ്ടോ? മീൻ എടുക്കട്ടെ.
അവിടെ നിന്ന് അനക്കും കൂടെ വേണം.
അവിടെ നനച്ചുകൊണ്ട് വരാൻ ഇതിനകത്ത് മീൻ ഇല്ലടാ. ഞാൻ മൂട് അടിക്കാം. എടാ മാത്രം പിടിക്കടാ, കൂടെ പിടിക്കടാ.
വല
അഴിച്ചുതരാം. മൂട് കിട്ടി. ഇടരുതേ, കഴിക്കട്ടെ.
രാമ കുഞ്ഞുണ്ട്.
ആമ കുഞ്ഞെന്തേ?
ആമ കുഞ്ഞനോ ചരിച്ചിട്ടിട്ട് അവനടുത്ത് പറഞ്ഞു വിടുക.
ആമ എന്തേ?
എന്നിട്ട്
കണ്ടില്ല.
ഒരു കണക്ക് തിരിഞ്ഞാ മതി.
ഇവിടെ കിട്ടിയ മീനാ.
ഇങ്ങോട്ട് ഇറക്കിവിട്ടേക്ക്.
ഹായ്, സുഖല്ലേ?
കറക്റ്റാ
കണ്ട ഉള്ള വള്ളത്തിൽ കൂടെ കയറത്തില്ല.
എന്താ നോക്കുന്നത്?
ഇത് പുറത്തു നിന്ന് മീൻ കയറും. അതിനാ ഇതുകൂടെ സെറ്റ് ചെയ്തു
അടാ കൂടെ അത്
വിട് വിട് വിട്, അതിന് വിട്.
ബാക്കിൽ കയറാൻ വേണ്ടി.
അപ്പുറം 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 അപ്പുറത്തോട്ടോ. മറിച്ചു പോകും.
അപ്പുറത്ത് വെക്കടാ, കണ്ടത്തിലോട്ട് വെക്കടാ.
ആ പോയി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി വിട്ടോ. നമ്മൾ രണ്ട് കൂടി സെറ്റ് ചെയ്തു.
അപ്പുറത്തോട്ട് തിരിഞ്ഞല്ലോ.
അവനകത്തുള്ള മീൻ മൊത്തം നമ്മൾ പിടിച്ചു കഴിഞ്ഞു.
ആ,
ഇനിയുള്ള മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒഴുക്കിന് മോശം വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന മീൻ, അതിനകത്തോട്ട് പോകാൻ സാധ്യതയുള്ള മീൻ ഇതിനകത്ത് കയറണം. ഓക്കെ, പദ്ധതി
ഇതെല്ലാം ചെയ്യൂ.
ആ ചെയ്യും. ചെയ്യും, അതുമല്ല ചെയ്യുമെന്ന്.
കുത്തും.
ആ കുത്തും. ഇതിന്റെ പേരെന്താണ് നിങ്ങളുടെ?
കണമ്പ്.
ഇതോ കടലിൽ കിട്ടുമോ? പിന്നെ ഞങ്ങളുടെ ഇവിടെ കൂവപ്പരെല്ലാം പറയാം.
കായ്. ഞങ്ങളുടെ അപ്പാപ്പനായിട്ട് വീശാൻ പോയത്.
ആ
അപ്പൊ ഇതിന്റെ വലുതാണ്.
അപ്പൊ അവനെന്ത് ചെയ്യും?
അപ്പൊ അവരിപ്പോ അമ്മയുടെ അച്ഛൻ.
ആ ഞങ്ങളിവിടെ അപ്പാപ്പൻ എന്ന് പറയുന്ന അച്ഛൻ്റെ അനിയനെയാണ്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് പോയിട്ട് അധികം മീനൊന്നും കിട്ടിയില്ല. കിട്ടിയ മീൻ ഈ ആശാനം കൊണ്ടുപോകാനാണ്. ഇന്ന് പോകുന്നില്ല ആള്, നാളെ പോകത്തുള്ളൂ. ഇതാണ് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ കുറെ പള്ളത്തി കിട്ടി, കുറച്ച് തൂളിയും കുറുവ എല്ലാം കൂടെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഈ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് മീൻ കുറവാണ്. എന്നാലും അതിലുപരിയായിട്ട് രണ്ട് കരിമീനപ്പുറം കണ്ടി ഉമ്മാനെ കണ്ടു പിടിച്ചോണ്ട് വന്നു. അപ്പൊ ഇത് കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാലും ഇതിനകത്തൊരു വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഒരു ഫിഷിംഗ് എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളത് കൂടെ ഉണ്ട്.
ഓ,
ഇല്ലടാ, കഴിഞ്ഞ ദിവസം സ്കൂൾസ് സ്റ്റേറ്റ് വോളിബോൾ കളിക്കാൻ പോയതൊക്കെയാണ്.
അത്രേ ഉള്ളൂ.
ക്ഷീണിച്ചൊക്കെ വന്നതാണ്. പുള്ളി തോറ്റുപോയതിൻ്റെ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. ഫസ്റ്റ് കളി ജയിച്ച്, ആരുമായിട്ടാണ് ഫസ്റ്റ് കളി?
ഫസ്റ്റ്
പത്തനംതിട്ടയായിട്ട് ജയിച്ച് ആരുമായിട്ട് തോറ്റുപോയത്?
കാസർഗോഡ്.
കാസർഗോഡുകാരുമായിട്ട് തോറ്റുപോയി. നമ്മൾ ഈ അവസരത്തിൽ റെഡ് ലാൻഡ്സിലെ സാറ് മരണപ്പെട്ടു. അദ്ദേഹത്തിനോടുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹം ഇദ്ദേഹത്തിന് പരിചയമുള്ള ഒരു പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു അല്ലേ? അപ്പം പറഞ്ഞു വന്ന് സങ്കടത്തിലേക്ക് പോയില്ലേ?
അതാണ്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത്. ബൈ ബൈ. നിനക്കുള്ള മീനാ, നീ എടുക്കണം. മൊത്തം പണി നിനക്കാ.
തിരിഞ്ഞാ മതി.
ക്യാമറമാൻ സുരേഷിനോടൊപ്പം അക്ഷയ്.
ഒരെണ്ണം എടുക്കണം, ഓരോന്ന് എടുക്കണം.
ഓംബ്ര.
ഒരു.